ഇന്ന് നമുക്ക് മത്തിരാജാവിനെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതിനെ നമുക്ക് ചട്ടിക്കകത്തോട്ട് കുടഞ്ഞിടാം. അപ്പോൾ ഇതിൽ ധാരാളം പനിഞ്ഞിനുണ്ട്. അപ്പോൾ അത് പീര വയ്ക്കാമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് പനിഞ്ഞിനെല്ലാം നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ദേ മത്തി രാജാവ് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയെടുക്കണം. ദേ ഇപ്പോൾ തേങ്ങ ചിരണ്ടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി എടുത്തു വച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ കുടംപുളി ഞാൻ രണ്ട് കഷ്ണം എടുത്ത് പിച്ചി കീറി വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്. പുളി പെട്ടെന്ന് ഇറങ്ങാനായിട്ടാണ് പിച്ചി കീറിയത്. ഇനി ഒരു ചട്ടിയിലേക്ക് പനിഞ്ഞിനിട്ടിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും ചേർത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളിയുടെ കഷ്ണങ്ങളും ആ വെള്ളവും എല്ലാം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടുപ്പിൽ വയ്ക്കാം. അപ്പോൾ ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മൂടി വയ്ക്കാം. എന്നിട്ട് മീഡിയം തീയിലിട്ടിട്ട് വറ്റിച്ചെടുക്കാം. ദേ ഇതിപ്പം നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് സമയം കൂടി അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ നല്ല രുചിയുള്ള മത്തി പനിഞ്ഞിൻ പീര ഇവിടെ റെഡി ആയിരിക്കുവാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank you for watching. Thank you.